ഒരു എന്റെ ഒരു തക്കാളി ചമ്മന്തി കാണിച്ചു തരട്ടെ. കൊള്ളാൻ തോന്നുന്നു, നോക്കിക്കോട്ടെ. പാത്രം വെച്ചു. നമ്മളിതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നു. ഇത് ചേർക്കുന്ന സാധനം തക്കാളി, ഇത് നമ്മുടെ സവോള, രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, ഇച്ചിരി പിരിയമുളകും രണ്ട് ഉണക്കമുളകും, നമ്മൾ എരിവുള്ള മുളകും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇത്ര സാധനം, ഇച്ചിരി ഉപ്പും ഇച്ചിരി കായപ്പൊടിയും ചേർക്കും. ഇതാണ് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുക. ഇടുക. നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. വഴന്ന് കഴിയുമ്പോൾ ഇടുക, ഉപ്പിടുക. ഇതിന് മിക്സിയിൽ ഇട്ട് അടിക്കുക, വറതാളിക്കുക, ഇത്രയുള്ള. കഴിഞ്ഞു.